نبي نبي
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് ഞങ്ങളുടെ യാത്ര നക്ഷബന്ദി ത്വരീഖത്തിലെ വലിയ ഷെയ്ഖും ആലിമും എഴുത്തുകാരനുമായ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു മഹാനുഭാവന്റെ ചാരത്തേക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ യാത്ര ആ മഹാനുഭാവന്റെ മദദ് ലഭിക്കാൻ വലിയൊരു കാരണമാക്കി തീർക്കട്ടെ. താനൂരിലെ മെയ് ജംഗ്ഷനിൽ നിന്ന് ബീച്ച് റൂട്ടിൽ സഞ്ചരിച്ചാൽ താനൂര് പോലീസ് സ്റ്റേഷൻ കാണാൻ കഴിയും. അവിടെ നിന്ന് അല്പം കൂടെ ഒന്ന് സഞ്ചരിച്ചാൽ ഇടതുവശത്തേക്ക് ഒരു പോക്കറ്റ് റോഡ് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആ ഇടതുവശത്തുള്ള പോക്കറ്റ് റൂട്ടിലൂടെ നമ്മളൊന്ന് അല്പം കൂടെ ഒന്ന് സഞ്ചരിച്ചാൽ ഇൻഷാ അള്ളാഹ് മഹാനുഭാവന്റെ ചാരത്തേക്ക് നമുക്ക് എത്താൻ കഴിയുന്നതാണ്. വളരെ മനോഹരമായ കുളവും താനൂരിലെ ഷെയ്ഖ് പള്ളിയുമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
نبي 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 نبي.
യമനിൽ നിന്ന് ഖുറാസാൻ വഴി ഇന്ത്യയിലേക്ക് എത്തിയ ഒരു കുടുംബമാണ് മഹാനുഭാവന്റെ കുടുംബം. അവർ ആദ്യമായി താമസം ഉറപ്പിച്ചത് കർണാടകയിലെ കുന്താപുരത്താണ്. പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് ശേഷം കർണാടകയിലെ കുന്താപുരത്ത് നിന്ന് അവരിൽ ചില കുടുംബം മാഹിയിലേക്ക് താമസം മാറുകയും ആ കുടുംബത്തിലാണ് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. മാഹിയിൽ പള്ളി പണിയിച്ച ഷെയ്ഖ് അഹമ്മദ് രണ്ടാമന്റെ മകനായി ഷെയ്ഖ് അലിയുൽ യമനി റളിയല്ലാഹു അൻഹു എന്നവരുടെ മകനാണ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എട്ടിൽ ജനിച്ച മഹാനായ അബ്ദുറഹ്മാൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു. പ്രാഥമിക പഠനം മാഹിയിൽ തന്നെയായിരുന്നു. പിന്നീട് തിരൂരങ്ങാടി ജുമുഅത്ത് പള്ളിയിൽ ഖാളി സൈനുദ്ദീൻ മുസ്ലിയാരുടെയും പൊന്നാനിയിലെ വലിയ അഹമ്മദ് എന്ന ബാവ മുസ്ലിയാരുടെയും ദർസുകളിൽ പഠനം നടത്തിയ ശേഷമാണ് താനൂരിൽ പരപ്പനങ്ങാടി ഔക്കോയ മുസ്ലിയാരുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നത്. ഒരിക്കൽ ഇഹ്യയുടെ ഒരു ഭാഗത്ത് ഉസ്താദിനും ശിഷ്യനും യോജിക്കാനായില്ല. അന്ന് രാത്രി ശിഷ്യൻ പള്ളിയുടെ മുകളിൽ വച്ച് ആരോടോ സംസാരിക്കുന്നത് ഉസ്താദിന് കേൾക്കാൻ ഇടയായി. പിറ്റേന്ന് രാവിലെ അന്വേഷിച്ചപ്പോഴാണ് ശിഷ്യൻ ഈ മറുപടി പറഞ്ഞത്: ഇന്നലെ രാത്രി ഇമാം ഗസാലി റഹിമഹുല്ലാ വന്നിരുന്നു. എന്റെ വാദം മൂപ്പര് ശരിവച്ചിരിക്കുന്നു. താനൂരിലെ വലിയ കുളങ്ങര പള്ളിയിൽ ഓതിപ്പടിക്കുന്ന കാലത്ത് ഉസ്താദ് ഔക്കോയ മുസ്ലിയാരോട് ശിഷ്യനായ അബ്ദുറഹ്മാൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണിത്. പിന്നീട് ഉസ്താദായ ഔക്കോയ മുസ്ലിയാരുടെ നിർദ്ദേശപ്രകാരം ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ മുപ്പത്തൊന്ന് വയസ്സിൽ ദീർഘകാലം ശൈഖവറുകൾ വലിയ കുളങ്ങര പള്ളിയിൽ മുദരിസായി സേവനം നടത്തി. പിന്നീടാണ് മഹാനവറുകൾ ശൈഖിന്റെ പള്ളി എന്നും ഓരപ്പള്ളി എന്നും അറിയപ്പെടുന്ന പള്ളി സ്ഥാപിക്കുന്നത്. വലിയ കുളങ്ങര പള്ളിയുടെ തെക്കുകിഴക്കായി സ്ഥാപിച്ച ഈ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയായപ്പോൾ ദർസ് അങ്ങോട്ട് മാറ്റുകയും അതിനു സമീപം ഒരു വീട് നിർമ്മിക്കുകയും ചെയ്യുകയാണുണ്ടായത്. മഹാനായ ശൈഖവറുകൾക്ക് ഒരുപാട് പ്രഗത്ഭരായ ശിഷ്യന്മാരുണ്ട്. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ പിതാവ് ഹസൻ മുസ്ലിയാർ, പള്ളിപ്പുറം യൂസുഫുൽ ഫളഫരി തുടങ്ങിയവർ വലിയ കുളങ്ങര ദർസ് നടത്തുന്ന കാലത്തെ പ്രധാന ശിഷ്യന്മാരാണ്. ആളക്കുളം നരിമടക്കൽ അഹമ്മദ് കുട്ടി ഹാജി, മാഹിയിലെ അല്ലാമ കലന്തർ അൽ ഹമദാനിയുടെ പുത്രൻ ഷെയ്ഖ് മുഹമ്മദ് ഷെയ്ഖ് മുഹമ്മദ് മാഹിൻ ഹമദാനി, കല്ലായിലെ ഷെയ്ഖ് മുഹമ്മദ് തുടങ്ങിയ ഒട്ടേറെ പ്രമുഖരായ ശിഷ്യന്മാരും മുരീദന്മാരും മഹാനവറുകൾക്ക് ഉണ്ട്. മഹാനായ ഷെയ്ഖ് അവറുകളുടെ മക്കളും പ്രമുഖ പണ്ഡിതന്മാരുമായ മുഹമ്മദ് മുസ്ലിയാർ, അബ്ദുൽ ഖാദർ മുസ്ലിയാർ, കുഞ്ഞുട്ടി മുസ്ലിയാർ എന്ന അലി മുസ്ലിയാർ എന്നിവർ അവിടുത്തെ ശിഷ്യന്മാരും കൂടിയാണ്. ഉസ്താദായ ഔക്കോയ മുസ്ലിയാർ തന്റെ ശിഷ്യനായ അബ്ദുറഹ്മാൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വക്കിൽ നിന്നും നക്ഷബന്ദി ത്വരീഖത്ത് സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഷെയ്ഖവറുകൾക്ക് ഒട്ടനവധി ശിഷ്യന്മാരും മുരീദന്മാരും ഷെയ്ഖവറുകൾക്ക് ഉണ്ട്. ഷെയ്ഖവറുകളുടെ ഒരു കറാമത്ത് നമുക്ക് ഇവിടെ പറയാം. ഒരിക്കൽ താനൂരിലെ തന്നെ ഒരു വലിയ പണ്ഡിതൻ ഷെയ്ഖവറുകളെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു കവിതയുണ്ടാക്കി. ഉടനെ തന്നെ അയാൾക്ക് സംസാരശേഷി നഷ്ടമാവുകയും ചെയ്തു. ഷെയ്ഖിന്റെ അടുക്കൽ വന്ന് മാപ്പ് പറഞ്ഞ് പൊരുത്തപ്പെടിച്ചതിന് ശേഷമാണ് സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. അങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒട്ടനവധി കറാമത്തുകൾ ഷെയ്ഖവറുകൾക്ക് ഉണ്ട്. ഇൻഷാ അല്ലാ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മഹാനായ ഷെയ്ഖ് അവറുകൾ നിർമ്മിച്ച വീട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനുഭാവന്റെ കൂടെ നമ്മെ ഏവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ഇനിയും ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.